ഗസയിൽ ഇസ്രായേൽ നടത്തിവരുന്ന നിഷ്ഠൂരമായ ആക്രമണങ്ങളിൽ ഏറ്റവുമധികം ദുരിതമനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ കുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങളുടെ കഥനകഥ വിവരിക്കുന്ന ഒരു ഡോക്യുമെൻ്ററി ഈയിടെ BBC അതിൻ്റെ ഐപ്ലെയർ പ്ലാറ്റ്ഫോമിലൂടെ സംപ്രേഷണം ചെയ്യുകയുണ്ടായി. Gaza how to survive a war zone എന്ന ഈ ഡോക്യുമെൻ്ററി ലണ്ടനിലെ ഹോയോ പ്രൊഡക്ഷൻ എന്ന ഫിലിം കമ്പനി നിർമ്മിച്ച് BBCക്ക് നൽകിയതാണ്. എന്നാൽ ഈ ഡോക്യുമെൻ്ററി സംപ്രേഷണം ചെയ്ത് ദിവസങ്ങൾക്കകം അത് BBC പിൻവലിക്കുകയുണ്ടായി. അതിന് കാരണം ഇസ്രായേലും അതുപോലത്തെ സയണിസ്റ്റ് സംഘടനകളും അതിനെതിരെ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടായിരുന്നു. ഇത് ഏറ്റെടുത്തുകൊണ്ട് ബ്രിട്ടനിലെ ലേബർ ഗവൺമെൻറ് രംഗത്ത് വന്നു. അവരും ഇത് പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ BBC പിൻവലിച്ചു. പിൻവലിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം പറഞ്ഞത് ഈ ഡോക്യുമെൻ്ററിയിലൂടെ ഹമാസിന് കൂടുതൽ ലെജിറ്റിമസി നൽകുന്നതായിരുന്നു. മാത്രമല്ല, ഈ ഡോക്യുമെൻ്ററിയുടെ നിർമ്മാണത്തിലൂടെ ഹമാസിന് ലക്ഷക്കണക്കിന് ഡോളർ പ്രതിഫലമായി ലഭിച്ചുവെന്നും ആരോപണമുണ്ടായി. എന്നാൽ ഇതിൻ്റെ വസ്തുത മറിച്ചായിരുന്നു. ഈ ഡോക്യുമെൻ്ററി ഗസയിലെ കുഞ്ഞുങ്ങളുടെ ദുരിത അവസ്ഥകൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നത് ഇസ്രായേലിനെ വല്ലാതെ ബേജാറാക്കിയിരുന്നു. എന്നാൽ ഈ ഡോക്യുമെൻ്ററിയുടെ അവതാരനായി രംഗത്ത് വന്നത് ഒരു 13 വയസ്സുകാരനായ അബ്ദുള്ള അൽ സയൂനിയായിരുന്നു. ഗസയിലെ ഹമാസ് ഗവൺമെന്റിൽ കൃഷി ഉപമന്ത്രിയായി പ്രവർത്തിച്ച ഐമൻ അൽ സഹൂരിയുടെ മകനാണ് അബ്ദുള്ള. വളരെ മികച്ച രീതിയിൽ ഈ ഡോക്യുമെൻ്ററിക്ക് വിവരണം നൽകിയ അബ്ദുള്ള പക്ഷെ ഇപ്പോൾ ഇസ്രായേലി വിദ്വേഷ പ്രചാരയുടെ ഉന്നമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ലണ്ടനിലെ മിഡിൽ ഈസ്റ്റ് ഐക്ക് നൽകിയ ഒരു പ്രത്യേകമായ അഭിമുഖത്തിൽ അബ്ദുള്ള തൻ്റെ എന്താണ് ആ ഡോക്യുമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളെന്ന് വിശദീകരിക്കുകയുണ്ടായി. അതിൽ അബ്ദുള്ള പറയുന്നത്, ഇത്തരമൊരു ഡോക്യുമെൻ്ററി നിർമ്മാണത്തിന് സഹകരിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് പ്രൊഡക്ഷൻ കമ്പനി തൻ്റെ ഉമ്മയെ സമീപിക്കുകയും അവരുമായി ഒരു കരാർ ഒപ്പിടുകയും ചെയ്തു. ആ കരാറിൽ എവിടെയും പ്രതിഫലത്തെക്കുറിച്ചൊരു വാക്കുപോലും ഉണ്ടായിരുന്നില്ല. താൻ 60 മണിക്കൂറോളം ഈ ഡോക്യുമെൻ്ററിക്ക് വേണ്ടി പ്രവർത്തിക്കുകയുണ്ടായി. ഒടുവിൽ തൻ്റെ സഹോദരിയുടെ ബാങ്ക് അക്കൗണ്ടിൽ $1000 അവർ നിക്ഷേപിക്കുകയുണ്ടായി. ഇതാണ് ആകെ കിട്ടിയ പ്രതിഫലം എന്ന് പറയുന്നത്. ഇതിനെയാണ് ലക്ഷക്കണക്കിന് ഡോളർ ഹമാസിന് ലഭിച്ചു എന്ന വ്യാജ പ്രചരണവുമായി ഇസ്രായേലും അതിൻ്റെ വക്താക്കളും രംഗത്ത് വന്നത്. യഥാർത്ഥത്തിൽ BBC ഒരു നല്ലൊരു ചുവടുവെപ്പാണ് നടത്തിയത്. പക്ഷേ ഈ സയണിസ്റ്റ് പ്രചാരകരുടെ നിർബന്ധത്തിന് വഴങ്ങി അവർ പിൻവലിഞ്ഞതോടുകൂടി അവരുടെ നിലപാട് പോലും ചോദ്യം ചെയ്യപ്പെടുകയാണ് ചെയ്തത്.
ബിബിസിയെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ സംഭവമല്ല. കഴിഞ്ഞ ഗസ യുദ്ധകാലത്ത് അവർ പരസ്യമായി ഇസ്രായേൽ അനുകൂല നിലപാട് സ്വീകരിച്ച് ഇരുന്നെന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്തിരുന്ന ഉൾപ്പെടെ 200ഓളം പേർ ബിബിസിയുടെ മേധാവിക്ക് തന്നെ നേരിട്ട് കത്തുകയുണ്ടായി.